ആ ഉണ്ടല്ലേ? എവിടെ ചികിത്സ നടത്തണേ? എവിടെ? നമുക്ക് നോക്കാം ചികിത്സ കാര്യങ്ങൾ. ഞാൻ കേട്ടോ, ഉറപ്പായിട്ട് ചെയ്യാം. അങ്ങനെ ചെയ്യാതിരിക്കരുത്. മുഴുവൻ കാര്യങ്ങളും ചെയ്തു. ഒരു നല്ല ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് വാങ്ങിച്ചിട്ട് ആ മരുന്ന് സ്ഥിരമായി എത്തിക്കാനുള്ള സംവിധാനം ചെയ്താൽ മതിയല്ലോ.
ഞാൻ ചെയ്തോളാം.
മരുന്നിന്റെ ചീട്ട് വാങ്ങിച്ചിട്ട് ആ മരുന്ന് എല്ലാ മാസത്തേക്കുള്ള മരുന്ന് എത്തിച്ചു കൊടുക്കുക.
ഇല്ല, അത് ഞാൻ നോക്കിക്കോളാം.
ഇടയ്ക്ക് ഡോക്ടറെ പോകാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒന്ന് കൂട്ടി ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കാതിരിക്കരുത്.
ഇല്ല, അതെല്ലാം ഞാൻ ചെയ്തോളാം.
ഇന്ന് തന്നെ പറ്റുമെങ്കിൽ അല്ലെങ്കിൽ നാളെ രാവിലെ കേട്ടോ. ഇതെന്നെ അറിയിച്ചു.
ചെയ്യുകയാണ്.
പുള്ളിയുടെ വീടാണ് സങ്കടകരമായ സ്ഥിതിയാണ്. അമ്മ ഒറ്റയ്ക്കായി, സഹോദരിമാരൊക്കെ ദൂരെയാണുള്ളത്. അമ്മയ്ക്ക് താമസിക്കാനൊരു വീട് പോലും ഇല്ല. ആ സ്ഥലത്ത് വീട് പോലും വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ സർക്കാർ വാക്ക് കൊടുത്തിട്ടുണ്ട്, സ്ഥലം കണ്ടുപിടിച്ച് വീട് വെച്ച് കൊടുക്കുന്നുള്ളൂ. അത് എത്രയും പെട്ടെന്ന് അവർക്ക് ചെയ്തു കൊടുക്കണം. പിന്നെ അവർക്ക് രോഗിയാണവർ. അപ്പോൾ അവരുടെ ചികിത്സാ കാര്യങ്ങൾ ഞങ്ങൾ ഏറ്റിട്ടുണ്ട്. മുഴുവൻ കാര്യങ്ങൾ അവരെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി ആവശ്യമായ ചികിത്സ കൊടുക്കാനും ആവശ്യമായ മരുന്നൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ചികിത്സാ ചെലവുകൾ മുഴുവൻ ഞങ്ങൾ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിൽ നിന്നൊരു പയ്യനുണ്ട്, ഒരു ജോലി കൂടി കൊടുക്കാമെന്നാണ് അന്ന് ഉറപ്പ് കൊടുത്തിരുന്നത്. ആ ജോലി കൂടി കൊടുത്തു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് ജീവിച്ചു പോകാൻ പറ്റും. വല്ലാത്ത പരിതാപകരമായ ഒരവസ്ഥയാണ്. നമ്മളെല്ലാവരുടെയും പ്രാർത്ഥനകളുണ്ടായിട്ടും തിരിച്ചു വരാൻ പറ്റിയില്ല ജോയിക്ക്. കുടുംബത്തിൻ്റെ സ്ഥിതി കണ്ടപ്പോൾ അതിനേക്കാൾ സങ്കടകരമാണ്. എല്ലാവരും ചേർന്ന് അവരെ സഹായിക്കണം. നേരത്തെ പറഞ്ഞ മാതിരി ഒരു സുപ്രീം കോടതി വിധിയുണ്ട്, ഇങ്ങനെ മാലിന്യ നീക്കം ചെയ്യുന്നവർക്ക് നഷ്ടപരിഹാരം 30 ലക്ഷം രൂപയെങ്കിലും കൊടുക്കണം. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന തുക കൂടാതെ ഒരു നല്ല തുക അവർക്ക് ആ സുപ്രീം കോടതി വിധി അനുസരിച്ചുള്ള തുക കൂടി അത് കൊടുക്കണം.
ഈ സംസ്ഥാന സർക്കാരിനോട് കൂടുതൽ തുക കൊടുക്കാൻ ആവശ്യപ്പെടുന്നു.
കൂടുതൽ തുക കൊടുക്കാൻ ആവശ്യപ്പെടും ഉറപ്പായിട്ടും.
ഈ റെയിൽവേയിൽ നിന്ന് നഷ്ടപരിഹാരമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നത്.
റെയിൽവേ ഉദ്യോഗസ്ഥരെ കൂടി നമ്മൾ MP ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് റെയിൽവേ കൂടി ബന്ധപ്പെടാൻ തീർച്ചയായിട്ടും ആവശ്യപ്പെടും. അതനുസരിച്ചിട്ട് MP വഴി റെയിൽവേയുമായിട്ട് കൂടി നമ്മൾ കണക്ട് ചെയ്യും.